ഹായ് ഗൈസ്, അപ്പോൾ നമുക്കൊന്ന് മിക്കിക്കൊരു SURPRISE കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇപ്പം ഇങ്ങനെയാണ് കിടക്കുന്നത്, വീഡിയോയിൽ കാണാം.
ചോറും കറിയും കൂടി വെച്ചെന്നാൽ.
അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ. ഹായ് ഗൈസ്, അപ്പോൾ നമുക്കൊന്ന് മിക്കിക്കൊരു SURPRISE കൊടുക്കാം. മിക്കി ക്ലാസ്സിൽ പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് മിക്കിക്കൊരു SURPRISE കൊടുക്കാം. ഞാൻ എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഫുൾ അലമ്പായി കിടക്കുകയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കാണണ്ടെന്ന് വിചാരിക്കണം, ഫുള്ള് ഇപ്പം ഇങ്ങനെയാണ് കിടക്കണത്. മിക്കി ക്ലാസ്സിന് പോയി. ഇനിയിപ്പോൾ വരുമ്പോഴേക്കും ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കണം. ഇനി ഫ്രണ്ടിലത്തെ റൂമും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പം ഇങ്ങനെയാണ് കിടക്കണത്. വണ്ടീൻ്റെ കുറച്ച് തിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ മൊത്തം നാശമായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കിയിട്ട് മിക്കിക്കൊരു SURPRISE കൊടുക്കാം. അപ്പോൾ ഓക്കെ, ഇനി വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനി നമുക്ക് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാം. ഇനി എവിടെ നിന്ന് തുടങ്ങണം എന്നറിയാതെ നിൽക്കുന്ന എന്നെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരത്തേക്ക് ടൈം ലാപ്സ് ആയിരിക്കും.
അപ്പം ഞാൻ തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു ഈ പരിപാടി ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഇതൊട്ടും എളുപ്പമുള്ള പരിപാടിയല്ല. കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം എടുത്ത് കഴുകി വെച്ച് വൃത്തിയാക്കി വരുമ്പോഴേക്കും ഒരുപാട് സമയമാവും. നോക്കട്ടെ എവിടെ എത്തുന്നു നോക്കാം.
അങ്ങനെ പാത്രം കഴുകൽ കഴിഞ്ഞു. ഇനി ബാക്കി ക്ലീൻ ചെയ്യാനുണ്ട്, അതും കൂടി ക്ലീൻ ചെയ്തിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി അടുക്കി പെറുക്കി വെച്ചിട്ട് ഇനി ഹാളിലേക്ക് പോകും. അപ്പോൾ ഗൈസ്, നമ്മൾ അടുക്കള സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൊണ്ട് കളയാനുള്ളതാണ്, അതുകൊണ്ട് അവിടെ വെച്ചിരിക്കണേ. എല്ലാം ഇവിടെ അടുക്കി പെറുക്കി വെക്കാൻ സ്ഥലങ്ങളൊന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് സീനാണ്, നോക്കാം. അവൾ വരാറായി, അപ്പോൾ അതിന് മുന്നേ ഞാൻ ഹാളും കൂടി ഒന്ന് സെറ്റാക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഹാളും കൂടി ഒന്ന് വൃത്തിയാക്കട്ടെ.
അടുക്കള പോലെയുള്ള ഹാള് നമ്മൾ പെട്ടെന്ന് വൃത്തിയാക്കി കഴിഞ്ഞു. എല്ലാം ചാക്കി കയറ്റി നേരെ എടുത്തു വെച്ചു.
ഹാളൊക്കെ ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. സംഭവം Video ഓഫായി പോയെന്ന് തോന്നുന്നു. ഹാൾ ഏകദേശം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം, അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഇവിടെ എങ്ങനെ കിടന്നത് ഞങ്ങൾ കണ്ടതാണ്. ഇപ്പോൾ നമ്മളത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതവിടെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി റൂം ഇനിയും വൃത്തിയാക്കാനുണ്ട് കുറേ കൂടി. അപ്പോൾ ഇവിടെയൊക്കെ ദാ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് മാറ്റി. ഇനിയിപ്പോൾ അവൾ വിളിച്ചിട്ടുണ്ട്, നേരെ അവളെ വിളിക്കാൻ പോട്ടെ. SURPRISE ആവുമോന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. എനിക്കിപ്പോൾ വയ്യാണ്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് SURPRISE ആവുമോന്ന് അറിയില്ല, നോക്കാം. ദേ വേഗം പിടിക്കാൻ വാ വാ വാ.
എന്താ
എൻ്റെ ഇന്നത്തെ ദിവസം എന്താണെന്ന് ഞാൻ എൻ്റെ വ്ളോഗിലൂടെ പറയും, എൻ്റെ കഷ്ടപ്പാടുകൾ. അപ്പോൾ നോക്കട്ടെ എന്താവുന്നു.
എന്ത് വ്ളോഗാ വെച്ചേ? സാധനങ്ങളൊക്കെ എവിടെ?
സാധനങ്ങളൊക്കെ എടുത്തുവെച്ച് സാധനങ്ങളൊക്കെ എടുത്തുവെച്ച് അത് അത്
ഞാനിതൊക്കെ കഴുകണ്ടേന്ന് പറഞ്ഞിട്ട് വരുമോ? ഇന്നലെ ഞാൻ പാത്രം കഴുകിയില്ല, എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട്.
ഹെൽമെറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്ത പരിപാടി സെറ്റായിട്ടുണ്ട്. നമുക്ക് ഒരു മിനിറ്റ് ഞാൻ ഹെൽമെറ്റ് എടുത്തേ. അപ്പോൾ ഗൈസ്, ഞാൻ ഇതിന് മുന്നേ ഇതേപോലെ ഒരു പരിപാടി ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ Video ഒക്കെ എടുത്ത് വെച്ചു, പക്ഷെ അത് ഇട്ടിട്ടില്ല.
ഇട്ടില്ല, പണ്ടത്തെ
അപ്പോൾ ഇന്ന് ഇതേപോലെ തന്നെ ഞാൻ എത്ര അരമണിക്കൂർ അങ്ങോട്ട് ഒന്ന് കഷ്ടപ്പെട്ടു. അരമണിക്കൂറിൽ അതിൽ കൂടുതലായതുകൊണ്ട് ഫുൾ അടിച്ച് വൃത്തിയാക്കി, ഉള്ളിലൊക്കെ വൃത്തിയാക്കി. ഇനി റൂം പിന്നെയും നാശമാണ്, അത് ഞാൻ നോക്കിയിട്ടില്ല. ഈ ടൈം കൊണ്ട് ഞാൻ എത്ര റെഡിയാക്കാൻ പറ്റുള്ളൂ. മിക്കി SURPRISE ആയി, നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മിക്കി പിന്നെ വയ്യാണ്ട് വരുന്നതുകൊണ്ട് ഞാൻ പിന്നെ വെറുതെ പണിയെടുപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇനി കുറച്ച് വീഡിയോസും കൂടി വീഡിയോസും കൂടി എടുക്കാണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ പണിയും ഒരുക്കി വെച്ച്. ഇനി ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് സെറ്റായിട്ട് വേണം ഇനി വീഡിയോസൊക്കെ എടുക്കാൻ. എന്ത് പറയാനുണ്ട് മിക്കിക്ക്? എന്താ പറയാനുള്ളത്?
ഇനി ചോറും കറിയും കൂടി വെച്ചെന്നാൽ
അടിച്ച് നിന്റെ അപ്പൻ. നീ ചോറും കറിയും കൂടി വെച്ചേ.
ഞാൻ എന്റെ മൈൻഡിൽ കേട്ടോ, അന്ന് പച്ച മുമ്പ് ഒരു ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഇവിടെ നല്ല പഴയ വീട്ടില് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ Video ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാന് പച്ചതുപോലെ എനിക്ക് Video അല്ല പച്ചതുപോലെ എനിക്ക് ക്ലീനൊക്കെ ചെയ്തെന്ന, എനിക്ക് ഓൾറെഡി വയ്യായിരുന്നു വരുന്ന സമയത്ത് ചെയ്തെന്ന എന്താ എനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചിട്ട് വരികയായിരുന്നു ഞാൻ. ഞാൻ പക്ഷെ പച്ചയോട് പറഞ്ഞില്ല, പറയായിരുന്നില്ലേ?
പറഞ്ഞാ ഞാൻ ചെയ്യില്ല, പറഞ്ഞാ എനിക്ക് ചെയ്യാൻ വലിയ താല്പര്യമില്ല.
ഏയ് പറയോ, അങ്ങനെയല്ല, വരുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് വരുന്ന സമയത്താണ് ഞാൻ ആലോചിച്ചത് എനിക്ക് എന്തായാലും പോയിട്ട് ക്ലീൻ ചെയ്യണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതല്ലേ.
അങ്ങനെ.
നിറയെ പാത്രം ഉണ്ടായിരുന്നല്ലോ ഇന്നലത്തെ.
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ Video ഫുള്ളും കാണാൻ ശ്രമിക്കുക. കുറേ നാളായിട്ട് Long video ഒന്നും ഇല്ലാത്തായിരുന്നു. അപ്പോൾ ഇന്ന് Long video എടുക്കാമെന്നുകൊണ്ട് പ്ലാൻ ചെയ്തപ്പോൾ എനിക്ക് ആകെ കിട്ടിയ പ്ലാൻ ഇതായിരുന്നു. അപ്പോൾ ഇനിയും ഞാൻ കുറേ Long video ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ Video ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ.